അത് നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. നമ്മൾ കൊടുക്കേണ്ടത് കൊടുത്തില്ലെങ്കിലേ കുട്ടികൾക്ക് കാലാകാലം അവിടെ നിക്കണ്ടല്ലേ, ഒരു സുഖം ഉണ്ടാകൂല. ഇപ്പൊ എന്റെ മോൾക്ക് തന്നെ കടം കള്ളിയൊക്കെ ആയിട്ട് എന്താ ഞങ്ങൾ എല്ലാതും കൊടുത്തിക്കണ്. നമ്മള് പിന്നെ ആരെ മുന്നിൽ നമ്മൾ കജ്ജി ഇട്ടിട്ടില്ല. എത്ര കടായാലും ഞങ്ങൾ ഏതായാലും കൊടുക്കണ്ട കൊടുത്തിക്കണ്. അതുകൊണ്ട് എന്റെ പെൺകുട്ടിക്ക് നല്ല സുഖമാണ് അവിടെ നിക്കാന്. ഇവിടെ പിന്നെ ചിലരുണ്ടല്ലോ കല്യാണത്തിന്റെ മുന്നേ പറഞ്ഞിനെ പിന്നെ ഒരു കൊല്ലം കഴിഞ്ഞാല് ബാക്കിയുള്ളൊക്കെ തരാന്നൊക്കെ പറഞ്ഞിനെ. ഇപ്പൊ സെറിമോൾക്ക് തന്നെ ഇപ്പൊ ഒരു ഇരുപത്തഞ്ച് തന്നിട്ടുള്ളൂ, അമ്പത് പറഞ്ഞിട്ടേ. ബാക്കി ഇരുപത്തഞ്ച് കൊല്ലാത്തി തരാന്ന് പറഞ്ഞു. ഇപ്പൊ ഒരു കൊല്ലം കഴിഞ്ഞ് രണ്ട് കൊല്ലം കഴിഞ്ഞ് മൂന്ന് കൊല്ലേ. ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാ മുത്തുമണികളും വീഡിയോ കാണുന്നുണ്ട്, അപ്പൊ ലൈക്ക് അടിക്കാൻ മറന്നു പോകുന്നുണ്ട്. അപ്പൊ എല്ലാവരും ലൈക്ക് അടിച്ചിട്ട് വീഡിയോസ് കാണാൻ ശ്രമിക്കണം. അപ്പൊ നമ്മൾ ഏതായാലും വീഡിയോയിലേക്ക് പോകാം. അന്ന് ഞാൻ വേഷം തന്നെ ഞാൻ കൊല്ലും. ഞാൻ ഒരു മനുഷ്യന്മാരെ അറിയാതെ അന്നെ ഞാൻ കൊല്ലും. ഞാൻ ഓരമ്പട്ടോളെ.
പഠിച്ചു എത്ര കാലം ഞാൻ ഇങ്ങനെ കേൾക്കേണ്ടി വരും? കല്യാണം കഴിഞ്ഞ അന്ന് തുടങ്ങിയതാണ് ഈ ഒരു കേൾക്കൽ. അപ്പൊ എനിക്ക് ജീവിക്കാനുള്ള ഒരു പൂതിയും കൂടി ഇല്ല റബ്ബേ, ഇത് കേൾക്കാനൊക്കെ വയ്യ. പെരക്കാർക്ക് എനിക്ക് തരണൊന്നുമില്ല. ഞാൻ എത്ര പ്രാവശ്യം ഉമ്മാനോടും ഉപ്പാനോടും പറഞ്ഞു, എന്നോട് ഒരു ഇത് പറഞ്ഞിട്ടുണ്ട് എന്നെ എത്ര പ്രാവശ്യം എന്റെ ഉമ്മാനോടും പറഞ്ഞു എനിക്ക് ഇവിടെ നിൽക്കാനൊരു സുഖമില്ല എന്ന് പറഞ്ഞിട്ട് അവരിതൊന്നും കേൾക്കണില്ല. എന്റെ വേദന ആരോടാ പറയാ? എന്നുള്ള പഠിപ്പാണ്. ഒരു ദിവസം ഇത് പറയാത്ത ദിവസങ്ങളില് ഒന്നുമില്ല. എന്റെ ഇപ്പക്കും ഉമ്മാക്കും കല്യാണം കഴിച്ച ബാധ്യത കഴിഞ്ഞ് പറഞ്ഞിട്ടുണ്ട് തള്ള. ഞാൻ എന്ത് പറഞ്ഞാലും ഉമ്മ പറയണം, ഇതൊക്കെ ജീവിതമാണ്, ജീവിതത്തിൽ ഇതൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞിരുന്നത് എനിക്ക് സഹിക്കാൻ പറ്റണില്ലല്ലോ.
ഏതായാലും ഉമ്മ തിരിച്ചു വരുമ്പോഴത്തേക്കും ഇവിടെ നീച്ചു പോവാ. ഇല്ലെങ്കിൽ ഇപ്പൊ ഓക്ക് കേട്ടതിനേക്കാളും കൂടുതൽ എനിക്ക് കേൾക്കും. അതുകൊണ്ട് ഇനിയിപ്പൊ അതും കൂടി കേൾക്കണ്ടല്ലോ. റബ്ബേ, തന്നെ തലവേദന.
പക്ഷേ ഇവിടെ കൂടി ഒന്ന് പറഞ്ഞിട്ട് എളുപ്പം പോവാണ്ട്. ചെറിയ ചെറിമോളെ, ഇവിടെ ആരുല്ലേ? ചെറിയ ആരാപ്പത്? ആ ആരപ്പത്? ചെറിമോളെ അമ്മായിയാ. എല്ലാ അമ്മായിക്ക് ഇങ്ങനത്തൊക്കെ വെജൊക്കെ അറിയോ? ഏതായാലും നിങ്ങൾ വന്ന കാലം നിൽക്കാതെ അവിടെ ഇരിക്കേ. അതെന്ത് വർത്താ നിങ്ങൾ പറഞ്ഞത്? ഹേ, ഇവർക്ക് വജ്ജ അറിഞ്ഞിട്ടല്ല ഇപ്പൊ ഞാൻ അങ്ങോട്ട് വന്നിക്കണത്. പിന്നെ നന്നാല് ഇപ്പൊ നേരല്ല. ഏ പിന്നെ മൂപ്പർക്ക് തീരെ സുഖമില്ലല്ലോ, അത് അറിഞ്ഞില്ലേ? ചെറിയമോള് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. പിന്നെ നന്നാല് പെണ്ണിന്റെ കല്യാണം ശരിയായിക്കണ്, പെട്ടെന്ന് ഉണ്ടായതാണ്. അപ്പൊ ഓർക്ക് എളുപ്പമാവണമെന്ന് അറിഞ്ഞപ്പോ അടുത്ത മാസം പത്താം തീയതിക്ക് വെച്ചിക്കണ്. അപ്പൊ ഞാന് എല്ലാരോടത്തൊന്നും ഞാനെന്നെ മണ്ടി എത്തണ്ടേ, അമ്മായിക്കാക്കാക്ക് തീരെ വെജ്ജ. മൂപ്പര് പിന്നെ കെടുപ്പിലാണ്. പിന്നെ പിന്നെ പെരേത്തെ പണിയും ചെയ്യണം, മൂപ്പരെ കാര്യം നോക്കും വേണം, പിന്നെ കല്യാണം പറിച്ചിലും അതും നടക്കണം. പിന്നെ ഇരിക്കാൻ ഇരിക്കാൻ നേരമില്ല. നിങ്ങൾ സെറിമോന്ന് വിളിച്ചാണ് കല്യാണത്തിന് നേരത്തെ കാലത്ത് വരിട്ടാ. പിന്നെ മോളെടുത്തൊക്കെ പറയണ്ടേ, മോളവിടെ മോൾക്ക് സുഖല്ലേ? മോള് ഇവിടെ ഇല്ലേ? ആ മോൾക്ക് സുഖാണ്, ഓള് ഇവിടെ ഉണ്ട്, ഇതൊക്കെ ഇവിടെ ഉണ്ടായിനി, അപ്പൊ അവിടെ പോയി കിടന്നിട്ടുണ്ടാവും. ആ ഓളോട് ഇപ്പൊ പറയണമെന്നില്ല, അപ്പൊ നിങ്ങൾ പറഞ്ഞാല് ഓളെ ഞാൻ കുട്ടിക്കാൻ വരണ്ടേ. ആ ഏതായാലേ നിങ്ങള് അവിടെ ഇരിക്കേ. അത് ശരി, ഒരു പേരേക്ക് വന്നിട്ട് ഇപ്പൊ വണ്ടി വെച്ച് പോവാനാ. ഇതെല്ലാം സെറിമോളൊന്ന് വിളിക്കട്ടെ, അവിടെ ഇരിക്കേ. ആ ആയിക്കോട്ടെ, എളുപ്പം വിളിക്കേ. പഠിച്ചനെ നേരം കൊറേ ആയല്ലോ. സോ മൂന്നാല് പേരും കൂടി പറയണോ, എന്നിട്ടാണ് പെരേക്ക് പോവാന്. അമ്മായിയെ എത്ര വർത്താനോ, കൊറേ നേരം നിങ്ങൾ വന്നിട്ട്? ഇല്ല കുഞ്ഞാ, അമ്മായി ഇപ്പൊ വന്നിട്ടുള്ളൂ. അമ്മായിക്ക് ഇരിക്കാനും നിൽക്കാനും നേരല്ലേ മോളെ. കുഞ്ഞാളെ കല്യാണം ശരിയാക്കണല്ലോ, അടുത്ത മാസം പത്താം തീയതിയാണ്. അത് പറയാൻ വേണ്ടി വന്നാണ്. അല്ല എന്നെ വിളിക്കാൻ വേണ്ടി ഉമ്മ വന്നാലേ അമ്മ പോയി ഉമ്മയോട് പറഞ്ഞാ വെള്ളം ഒന്നും വേണ്ടാന്ന്. പിന്നെ അമ്മായിക്കാക്കന്റെ അവസ്ഥ എനിക്ക് അറിയണല്ല. പിന്നെ എല്ലാത്തിനും ഞാൻ വേണം. ഏഹ് പിന്നെ വിളിക്കാനും മറ്റുള്ളവരെ കൂട്ടാനും പിന്നെ കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാനും പൊന്നെടുക്കാനും ഒക്കെ ഈ അമ്മായി തന്നെ വേണല്ലോ. ഏതായാലും അമ്മായിന്റെ കുട്ടിയും എന്റെ നാത്തൂനും ഉമ്മാനെയൊക്കെ കൂട്ടി നേരത്തെ കാലത്ത് നമ്മളോർക്ക് വരുവോണ്ടി ട്ടാ, രണ്ടു ദിവസം മുന്നേ വരുവോണ്ടി ട്ടാ. ഏഹ് അവരൊക്കെ കൂട്ടിക്കോണ്ടി. പിന്നെ എന്റെ പുതിയാപ്പിളിനോടെ അമ്മായിക്കാക്ക വിളിച്ചു പറഞ്ഞോണ്ട് ട്ടാ. ഇജ്ജ് എന്താ ഉമ്മാനെ വിളിച്ചാ? ഉമ്മാട് പറഞ്ഞാ തുള്ളി വെള്ളം ഉണ്ടാക്കണ്ടെന്ന്, അമ്മായിക്ക് ഇരിക്കാനും നേരമില്ല. ഇജ്ജ് വിളിച്ചൂലേ? എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും, ചെല്ലി വിളിച്ചാ. അമ്മായി അവിടെ ഇരിക്കേ, നിങ്ങളിപ്പോ ഇവിടെ വന്നിട്ട് വെള്ളം കൊടുക്കാൻ പോവണേ. ഉമ്മ അടുക്കള ഉണ്ടാവും, ഞാൻ വിളിക്കാം. വാണ്ട കുഞ്ഞാ, ഇജ്ജ് ഉമ്മാനെ വിളിച്ചു വേണ്ട, അമ്മായിക്ക് നേരല്ലേ, വേണ്ട. എവിടേക്ക് ഇന്നലെ പായണത്? അതല്ല കഥ. ഒരു പെരേക്ക് വന്നിട്ട് മണ്ടിയാണ് നിങ്ങള്. ആഹാ അതൊന്നും പറ്റൂല, ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ടൊക്കെ പോയാ മതി. എന്ത് വർത്താനം ഇപ്പൊ നിങ്ങൾ പറയണത്? നിങ്ങക്ക് തീരെ നിക്കാനിരിക്കാൻ നേരമില്ലല്ലോ. അവിടെ ഇരിക്കേ. എല്ലാ പെണ്ണിന് ഇപ്പൊ സ്വർണ്ണൊക്കെ എത്രയാ പറഞ്ഞിരിക്കണത്? ഒട്ടനൊക്കെ കൊടുക്കണ്ട നിങ്ങള്?
ആ സ്വർണ്ണൊക്കെ കൊടുക്കണ്ടേ, അവരൊന്നും ചോദിച്ചിട്ടില്ല. എന്നാലും നമ്മളെ മര്യാദക്ക് നമ്മൾ കൊടുക്കണല്ലോ. പെൺകുട്ടികൾക്ക് കാലാകാലം നിക്കാനുള്ള പെരല്ലേ. അപ്പൊ ഓരിപ്പോ ഇനി ചോദിച്ചില്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കർമ്മം നമ്മൾ തന്നെ ചെയ്യണ്ടേ. അപ്പൊ ഞങ്ങക്ക് പിന്നെ ഒന്നല്ലേ ഉള്ളൂ. അപ്പൊ ഞങ്ങള് ഒരു അറുപത് പവൻ കൊടുക്കുന്നുണ്ട്. പിന്നെ പിന്നെ നമ്മളെ കല്യാണം ഉറപ്പിച്ച സമയത്ത് ഞങ്ങള് രണ്ടു ലക്ഷം ഉറുപ്പ്യ കൊടുത്തും ചെയ്ത്. ഏ പിന്നെ ഇനിയിപ്പൊ എത്ര കൊടുത്താലും ഓർക്കുള്ളല്ലേ. പിന്നെ അവിടെ ഒരു ആൺകുട്ടിയേ ഉള്ളൂ. അപ്പൊ ഇനി പേടിക്കാനൊന്നുമില്ല. അപ്പൊ നമുക്ക് ധൈര്യമായിട്ട് കൊടുക്കാലോ. ആ സ്വർണങ്ങളൊക്കെ കൊടുക്കണ്ട്. നമുക്ക് പിന്നെ ഒന്നാണെങ്കിലും കൊടുക്കണ്ടേ, നമ്മൾ കൊടുക്കണ്ടേ. അടിച്ചോണ്ട് അറുപത് പവന് രണ്ട് ലക്ഷം ഉറുപ്പ്യ തള്ളനെ മോളെ കിട്ടിയാ മതി. ഉം ഏ അത് നിങ്ങൾ പറഞ്ഞ ശരിയാണ്. നമ്മൾ കൊടുക്കേണ്ടത് കൊടുത്തില്ലെങ്കിലേ കുട്ടികൾക്ക് കാലാകാലം അവിടെ നിക്കണ്ടല്ലേ, ഒരു സുഖം ഉണ്ടാകൂല. ഇപ്പൊ എന്റെ മോൾക്ക് തന്നെ കടം കള്ളിയൊക്കെ ആയിട്ട് എന്താ ഞങ്ങളെല്ലതും കൊടുത്തിക്കണ്. നമ്മള് പിന്നെ ആരെ മുന്നിൽ നമ്മൾ കജ്ജി നീട്ടിട്ടില്ല. എത്ര കടായാലും ഞങ്ങൾ ഏതായാലും കൊടുക്കണ്ട കൊടുത്തിക്കണ്. അതുകൊണ്ട് എന്റെ പെൺകുട്ടിക്ക് നല്ല സുഖമാണ് അവിടെ നിക്കാന്. ഇവിടെ പിന്നെ ചിലരുണ്ടല്ലോ കല്യാണത്തിന്റെ മുന്നേ പറഞ്ഞിനെ പിന്നെ ഒരു കൊല്ലം കഴിഞ്ഞാല് ബാക്കിയുള്ളൊക്കെ തരാന്നൊക്കെ പറഞ്ഞിനെ. ഇപ്പൊ സെറിമോൾക്ക് തന്നെ ഇപ്പൊ ഒരു ഇരുപത്തഞ്ച് തന്നിട്ടുള്ളൂ, അമ്പത് പറഞ്ഞിട്ടേ. ബാക്കി ഇരുപത്തഞ്ച് കൊല്ലാത്തി തരാന്ന് പറഞ്ഞു. ഇപ്പൊ ഒരു കൊല്ലം കഴിഞ്ഞ് രണ്ട് കൊല്ലം കഴിഞ്ഞ് മൂന്ന് കൊല്ലേ. ഇപ്പൊ ഓർക്ക് യാതൊരു ചൂടും ചുക്കായി ഒന്നുമില്ല. ആ ആരോട് പറയണേ, ഒക്കെ ഓരോ പെൺകുട്ടികളൊക്കെ ഒരു ഭാഗ്യാണ്. ഏതായാലും എന്നാ മോൾക്ക് അറുപത് പവനൊക്കെ കൊടുക്കണ്ടല്ലോ. ഇവക്ക് പിന്നെ ഭാഗ്യമില്ലാന്നാ തോന്നണത്. ആ എന്റെ മോളപ്പോ ഞാൻ കല്യാണം കഴിച്ച തന്നെ ഇവളൊക്കെ കണ്ടിട്ടാണ് ഇവളെ സ്വർണ്ണം എടുത്തിട്ട് അവിടെ കൊടുക്കാന്നൊക്കെ വിചാരിച്ചിന്. ഇപ്പൊ എല്ലതും അവതാളത്തിനായി. ഇപ്പൊ എന്റെ കുട്ടി അവിടെ കിടന്ന് കഷ്ടപ്പെടുകയാണ് ഇവിടുത്തെ കടങ്ങള് വീടാനേ. ആ ആരോട് പറയണേ. ഏതായാലും ഇന്നലെ ഇവിടെ ഇരിക്കേ, ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ട് പോവാ. ചായ നിൽക്കണ്ട, ഞാനേ മൂന്നാല് പേരും കൂടി പറയട്ടെ, എന്നിട്ടാണ് ആ കുടിക്ക് പോവാന്. മോളെ ശരി മോളെ, അമ്മായിന്റെ കുട്ടി പറഞ്ഞ ഓർമ്മയില്ല, ഉമ്മ പറഞ്ഞ ഓർമ്മയില്ല, മോളെ കൂട്ടിട്ട് വരണം ട്ടാ. പിന്നെ രണ്ടു ദിവസം മുന്നേ ഓളെ പറഞ്ഞയക്കണം ട്ടാ. എന്നാ ഞാൻ പോട്ടെന്നാല്. ആയിക്കോട്ടെ അമ്മായി, ഞങ്ങൾ നേരത്തെ കാലത്ത് വരണ്ടേ, പിന്നെ ഓർമ്മല്ല രണ്ടു ദിവസം മുന്നൊക്കെ തന്നെ പറഞ്ഞയക്കണ്ടേ, അത് പോയിക്കോളി. ആ ആയിക്കോട്ടെ ശരി മോളെ, അമ്മായി പോയിട്ടാ. ആയിക്കോട്ടെ അമ്മായി, ആ ആയിക്കോട്ടെ. തള്ളന്റെ വർത്താനം കേട്ടിട്ട് സെറിമോൾക്ക് വലിയ സുഖമൊന്നും ഇല്ലെന്ന് തോന്നണേ. ഏ ഏതായാലും ഒന്ന് വിളിച്ചു പറഞ്ഞാലോൾക്ക് ആ പെണ്ണിന് വലിയ സുഖമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. തളപ്പ.
ഹലോ മുട്ടിയാ, ഇജ്ജ് എവിടെയിനെ? എത്ര നേരായി? ഞാനേ സെറിമോളടുത്തേക്ക് പിന്നെ വരേക്ക് അവിടെയാണ് ഇപ്പൊ ഞാൻ കല്യാണം പറയാൻ വേണ്ടി വന്നാണ്. അപ്പൊ കല്യാണം പറഞ്ഞ് ഞാൻ ഇപ്പൊ അവിടുന്ന് ഇറങ്ങിയിട്ടുള്ളി വെള്ളം കുടിക്കാൻ നിന്നിട്ടില്ല. ഉം പിന്നെ ഞാൻ ഇപ്പൊ വിളിച്ചതേ സെറിമോൾക്ക് വലിയ സുഖമൊന്നുമില്ല തോന്നിട്ട് ഇവിടെ. അല്ല പിന്നെ കല്യാണം കഴിഞ്ഞ ശേഷം പറഞ്ഞല്ലോ ഒരു ഇരുപത്തഞ്ച് പവൻ കൂടി കൊടുക്കാനുള്ളത് എല്ലാ അതെന്ത് കൊടുക്കാത്ത മൂന്ന് കൊല്ലായല്ല. ആ തള്ള പറഞ്ഞു ശരിയെന്നല്ല. അപ്പൊ ഇന്നിപ്പോ എന്നോട് പറഞ്ഞു മോൾക്ക് ഇപ്പൊ എത്ര കൊടുക്കുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു അറുപത് പവനും രണ്ട് ലക്ഷം ഉറുപ്പ്യാന്ന്. അത് ഞാൻ ഒരു ഓർമ്മ യാതാണ്ട് പറഞ്ഞ് ഒന്ന് കുറച്ച് പറഞ്ഞാൽ മതിയേന്. തള്ള ഇപ്പൊ ഇങ്ങനെ എടുത്തിടുന്നു ഞാനും വിചാരിച്ചില്ല. ഉം അതുകൊണ്ടിപ്പോ ഓൾക്ക് വലിയ സുഖം ഞാൻ തോന്നണേ. ഈ കുട്ടിനെ കണ്ടിട്ട് ഭയങ്കര ഇടങ്ങറൊക്കെ വരുന്നുണ്ട്. ഏഹ് ഭയങ്കര നുലളിക്കാനൊക്കെ അയക്കണ്. അതുകൊണ്ട് ഇജ്ജ് ഓൾക്കൊന്ന് വിളിച്ചാളാ കേട്ടോ. ഏഹ് ഏതായാലും ഇജ്ജ് പിന്നെ എന്തായി ആ പൊന്നൊക്കെ കൊടുക്കണത്? മോളെ എന്തെങ്കിലും കാട്ടിയിട്ട് കൊടുക്ക്. പെൺകുട്ടികൾക്ക് നിൽക്കാൻ സുഖം വേണമെങ്കിൽ ആ പൊണ്ണ് കൊടുക്കാനുള്ളതൊക്കെ കൊടുക്കണം. എന്നാ ആയിക്കോട്ടെ, ഞാൻ മൂന്നാല് പരും കൂടി പറഞ്ഞിട്ടാണ് അങ്ങോട്ട് വരാൻ. എന്നാ ശരി വെച്ചാളാ. തള കേട്ടാവോ? ആ ഓരോ പെൺകുട്ടികളൊക്കെ ഒരു ഭാഗ്യേ. ഇവിടെ ഓരോരുത്തർക്ക് ഇരുപത്തഞ്ച് കൊടുത്തിട്ട് പറഞ്ഞയച്ചതാണ്. അപ്പൊ അവർക്ക് ഒരു ചുക്കുമില്ല, ചൂരായ്മ ഒന്നുമില്ല. എല്ലാ അല്ല എന്റെ അമ്മായിന്റെ മോൾക്ക് മുഴുവൻ കൊടുക്കാം, അനക്കില്ല അല്ലേ മോളെ? ഞാൻ എന്നോട് നേരത്തെ പറഞ്ഞ ഓർമ്മയില്ലേ, അനക്ക് കല്യാണത്തിനൊക്കെ പോവാനേ ഉണ്ടെങ്കിലേ ഇജ്ജ് എന്റെ പെരക്കാർക്ക് എന്റെ തളകും തന്തക്ക് വിളിച്ചിട്ടേ അനക്ക് തരാനുള്ളത് തരാൻ പറ. ഓ എന്നിട്ടാ ഇനി അമ്മായിന്റെ മോളെ കല്യാണത്തിന് ഇജ്ജ് പോണേ. അന്നെ ഞാൻ പറഞ്ഞയച്ചു തന്നെ ട്ടാ. രണ്ടു ദിവസം മുന്നേ അമ്മായി പറഞ്ഞില്ലേ, രണ്ടു ദിവസം മുന്നേ പറഞ്ഞേക്കാന്. ആ രണ്ടു ദിവസം മുന്നേ അല്ല, ഞാൻ ഒരാഴ്ച മുന്നേ എന്നെ പറഞ്ഞേക്കാം ഒരുപ്പെട്ടോളെ. പഠിച്ചോനെ, അറുപത് പവന് രണ്ട് ലക്ഷം ഉറുപ്പ്യെന്ന് പറഞ്ഞാല് ഇവിടെ അമ്പത് പറഞ്ഞിട്ട് ഇവിടെ ഇരുപത്തഞ്ച് ഇതായിട്ട് നിക്കുക. എടി ഭാഗ്യമാണടി ഭാഗ്യം. അനക്കില്ല, അനക്ക് ഒന്നോട് ഭാഗ്യമില്ല, പ്രസവിക്കാനുള്ള ഭാഗ്യമില്ല. എന്തിനാണ് എന്നോടൊക്കെ പറഞ്ഞു ഒരമ്പട്ടോള്. എന്റെ റബ്ബേ, വല്ലാത്തൊരു തലവേദനയായി പോയി. ഏതായാലും ഈ പോക്ക് പോവുകയാണെങ്കിലും പൊന്നു മോളെ ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ഇന്റെ കുട്ടി വന്നു കഴിഞ്ഞാല് ഇന്റെ കുട്ടിക്ക് ഇന്നും നല്ലോ കാര്യം കിട്ടും. നൂറും ഇതേപോലെ അറുപതും ഒക്കെ കിട്ടും, നല്ല കാര്യം കിട്ടും. എന്റെ കുട്ടീന് ഒരു കുഴപ്പമില്ല. അതുകൊണ്ടേ ഞാനൊരു തീരുമാനം എടുക്കും. അന്നുണ്ട് തട്ടിട്ടേ എന്റെ കുട്ടീനെ കൊണ്ട് വേറെ കല്യാണം കഴിക്കും ട്ടാ. നീ ഞങ്ങക്ക് വേഗം തട്ടാൻ രണ്ട് കാരണം ഉണ്ട് ഏതായാലും മുന്നിൽ. ഒന്ന് ഇജ്ജ് പ്രസവിക്കാത്തതും ഒന്ന് നമ്മൾ പറഞ്ഞ വാക്കാലെ ഇവിടെ നിർത്തി ആ പൊന്ന് തരാത്തോണ്ടും അന്നെ ഞങ്ങൾക്ക് ഒഴിവാക്കാൻ സിമ്പിളാണ് ട്ടാ. ഏതായാലും എന്റെ കുട്ടിയെ വല്ലാണ്ട് സന്തോഷിക്കണ്ട. ഇനി അമ്മാവിന്റെ കുട്ടീന്റെ കല്യാണത്തിന് പോയിട്ട് ഇജ്ജ് അവിടെ കിടന്ന് വളാടും വേണ്ട. ആ പൂതിയാണ് മനസ്സിൽ ഒഴിവാക്കിക്കളെ ട്ടാ. ഞാൻ ജീവിച്ചിരിക്കുമ്പോ ഒന്നും ഇവിടെ നടക്കൂല ട്ടാ. എനിക്ക് ഇന്ന് നല്ലപോലെ ഇനി ഇജ്ജ് അറിയാൻ പോണുള്ളൂ. ഉം
ഉമ്മ. ഹലോ, ഒന്നുമില്ല. ആ അമ്മായി കല്യാണം വന്ന് അമ്മായിനോടും ഇവിടുത്തെ അമ്മതൊക്കെ പറഞ്ഞുമ്മ. എന്നോട് പറഞ്ഞില്ലമ്മ, എനിക്ക് ഇവിടെ നിക്കാനൊരു സുഖമില്ലാണ്. എന്നിട്ട് നിങ്ങൾ എന്റെ അവസ്ഥ മനസ്സിലാക്കാത്തമ്മ എന്നെ കുത്തുവാക്ക് പറഞ്ഞിട്ട് എനിക്ക് ഇവിടെ നിക്കാനൊരു സുഖമില്ലമ്മ. എത്ര പ്രാവശ്യം പറഞ്ഞമ്മ ഞാൻ അങ്ങോട്ട് വരാന്ന്. എനിക്ക് വയ്യമ്മ, എനിക്കിത് താങ്ങാനുള്ളതില്ലമ്മ. കുറെ നേരം സഹിച്ചെന്നുള്ള പറഞ്ഞേര് ജീവിതാവുമ്പോ ഇങ്ങനൊക്കെ ഉണ്ടാവുന്ന് പറഞ്ഞിട്ട് എനിക്ക് സഹിക്കഞ്ഞു വെച്ചമ്മ. എന്നായിക്കോട്ടെ അമ്മ, ഞാൻ പിന്നെ വിളിക്കാം. ആർക്കും ഇനി ബാധ്യത ആവൂല ഞാൻ, ആർക്കും ഞാനൊരു ബാധ്യത ആവൂല. എനിക്ക് ഞാൻ ഇത് കേട്ടിട്ട് സഹിക്കാൻ വെച്ച ആർക്കൊരു ബാധ്യത ആവൂല. എനിക്ക് വെച്ച മൂന്ന് കൊല്ലായാലും ഞാൻ ഈ കുത്തുവാക്ക് കേട്ട് സഹിച്ചു നിൽക്കണം. ഇനി ആർക്കും ഞാൻ ബാധ്യത ആവൂല. എല്ലാവർക്കും സമാധാനാക്കി കൊടുത്തോളാം. ആ, എല്ലാവർക്കും ഞാൻ സമാധാനാക്കി കൊടുത്തോളാം. ആർക്കും ഞാൻ ബാധ്യത ആവൂല. ആർക്കും.
അപ്പൊ എല്ലാ മുത്തുമണികളും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മളെ സമൂഹത്തിൽ നടക്കുന്ന ഓരോ കാര്യമാണ് ഞാൻ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കണത്. സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ പെൺകുട്ടികളെ കല്യാണം കഴിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ വാക്കാലെ പറഞ്ഞ സ്വർണം പൈസയും കൊടുക്കുക കൊടുക്കാതാവുമ്പോഴാണ് ഓരോ പെൺകുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥ വരുന്നത്. സത്യം പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ ആവുമ്പോ പെൺകുട്ടികൾക്ക് ജീവിക്കാനുള്ള ഒരു പൂതി ഉണ്ടാവില്ല, മരിക്കാനുള്ള ഒരു തോന്നലും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ സമൂഹത്തിൽ കുറെയൊക്കെ നടന്നിക്കണ, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ കേട്ടപ്പോ ഞാനത് വീഡിയോ ആക്കി ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് അപ്പൊ അങ്ങനെ ഒരു വീഡിയോ ആക്കി ചെയ്തിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ ജീവിതമാകുമ്പോൾ പല പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ അപ്പൊ ആ പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്തിട്ട് നമ്മൾ മുന്നോട്ട് ജീവിക്കാൻ ശ്രമിക്കാൻ നോക്കണം. എന്താന്ന് പറഞ്ഞാൽ മരണം ഒരു കാരണമല്ല കേട്ടോ. മരിച്ചു കഴിഞ്ഞാൽ ആർക്ക് പോയി, നമുക്ക് പോയി, നമ്മളെ ചുറ്റിപ്പറ്റുന്ന ആൾക്കാർക്ക് പോയി എന്നല്ലാതെ അവർക്കും ആർക്കും ഒരു ചുക്കും ഉണ്ടാവൂല. അപ്പൊ മാക്സിമം എല്ലാ പെൺകുട്ടികളും സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥ വരുമ്പോ പൊരുതി നിന്നിട്ട് സമൂഹത്തിൽ പുറത്തിറങ്ങിയിട്ട് മറ്റുള്ളവരോട് പറയാൻ ശ്രമിക്കണം. അല്ലാണ്ട് മരണം ഒരു കാരണമല്ല എന്നാണ് എന്റെ ഒരു വിശ്വാസം. സത്യം പറഞ്ഞാൽ ഞാൻ സത്യം ജീവിതത്തിൽ കുറെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ഒരാളാണ് ഞാൻ. ഇനിയും വീണ്ടും അനുഭവിച്ചും കൊണ്ടിരിക്കുന്ന ഒരാളാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് മരിക്കാനുള്ള ഒരു ഇത് തോന്നിയിട്ടുണ്ടെങ്കിൽ ആർക്ക് പോയി, ഞമ്മക്ക് പോയി, നമ്മളെ മക്കൾക്ക് പോയി. അപ്പൊ ഒരിക്കലും ഒരു പെൺകുട്ടികളും അങ്ങനെ ചെയ്യാതിരിക്കുക. ജീവിതത്തിൽ പല പ്രശ്നങ്ങളുണ്ടാവും, അതൊക്കെ തരണം ചെയ്തിട്ട് മുന്നോട്ട് ജീവിക്കാൻ ശ്രമിക്കണം. അപ്പോൾ എല്ലാവരും മാക്സിമം ഒരു വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ പുതിയതായിട്ട് ആരും വന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായോണ്ട് മാത്രമാണ് വീഡിയോ ചെയ്തേക്കണം. അപ്പൊ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.